തണ്ട് വെട്ടിക്കളഞ്ഞിട്ട് അലമാങ്കിന് ഇങ്ങനെ കുത്തി പറിക്കുകയാണ്.
ആ ആ ഇത് സാമാന്യം പഴുത്ത ചേനയാണല്ലോ അല്ലേ?
അതെ അതെ അതെ. ഇത് കരയിലെ ചേനയാണ്. കണ്ടത്തിലെ ചേന ഇച്ചിരിയുടെ വലുതാവുള്ളൂ.
ഈ കരയിലും കണ്ടത്തിലും ചേന നടുന്നവരുണ്ട്, എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
കരയിലെ ചേന കണ്ടത്തിലും കണ്ടത്തിലെ ചേന കരയിലും നട്ടാലാണ് ഏറ്റവും നല്ലത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് തൊടുപുഴയ്ക്കടുത്ത് ഏഴല്ലൂരിലെ പൊട്ടനാനിക്കൽ ജോൺസൺ ചേട്ടൻ്റെ അരികിലാണ്. നമസ്കാരം.
നമസ്കാരം.
തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. സാധാരണഗതിയിൽ പത്തോ നൂറോ ചുവട് ചേന കൃഷി ചെയ്യുന്നവരുണ്ടാകാം. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ഈ വർഷം എത്രത്തോളം ചുവട് ചേനയുണ്ട്?
മൂവായിരത്തിന് മുകളിലുണ്ട്.
മൂവായിരത്തിന് മുകളിൽ ചേന. എന്താ ഇങ്ങനെ ചേന മാത്രം ഇത്രത്തോളം ക്വാണ്ടിറ്റി കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യം?
ലാഭകരവും അതുപോലെ തന്നെ അധ്വാനം കുറവുള്ള ഒരു കൃഷിയാണ് ചേന കൃഷി. ഇപ്പൊ ഒരു ഒരാഴ്ച ചേനക്കകത്തേക്ക് നോക്കിയില്ലെങ്കിലും കപ്പ കപ്പയൊക്കെ ആണെങ്കിൽ അന്ന് ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം നോക്കുകയെങ്കിലും ചെയ്യണം. ഈ ചേനയാവുമ്പോൾ നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് പണിതാ മതി പണിതാ മതി.
പണിതാ മതി. ഇതിപ്പോ അങ്ങിപ്പോ നമ്മൾ കാണുന്ന ഈ കൃഷിയിടം മാത്രമല്ല, പല കൃഷിയിടങ്ങളിലായിട്ടാണ് ഈ മൂവായിരത്തോളം മൂട് ചേനയുള്ളത് അല്ലേ?
ആ അതെ അതെ, രണ്ട് രണ്ട് സ്ഥലത്തായിട്ട്
ആ, ഇതിനു മുമ്പ് എന്ത് കൃഷിയാണ് ഉണ്ടായിരുന്നേ? ചേനയ്ക്ക് മുമ്പ് ഇവിടെ എന്താ ചെയ്തിരുന്നേ?
ചേനയ്ക്ക് ചേനയും നടും കപ്പയും നടും
ആ, ചേനയും കപ്പയും മാറി മാറി നടും.
നടും.
ഈ ചേനയ്ക്ക് പ്രത്യേകതയുണ്ടോ? ഇത് ഏതിനും ചേനയാ? അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, ഇത് നാടൻ ചേന നാടൻ ചേന എന്ന് പറയും.
നാടൻ ചേന. ആ,
അകത്തി നട്ടു കഴിഞ്ഞാൽ വലിപ്പം കൂടുതലുണ്ടാവും.
എങ്ങനെയാ?
അടുപ്പിച്ച് നമ്മൾ നടും,
ഓ, അകത്തി നട്ടാലും വലിപ്പം കൂടും.
കൂടും.
വലിപ്പം കൂടിയ ചേനയാണോ നല്ലത്?
അല്ലല്ല, വലിപ്പം കുറഞ്ഞതാ വിത്തിന് നല്ലത്. നാല് പീസായിട്ട് മുറിക്കാൻ പാകത്തിനുള്ള ചേനയാണ് നല്ലത് വിത്തിന്.
നല്ലത്. ആ,
അല്ലെങ്കിൽ മറ്റത്താവുമ്പോൾ വലിപ്പം കൂടുമ്പോൾ ആർക്കും വിത്തിന് വേണ്ടാത്.
ഓ ശരി.
അപ്പൊ ഇരുപത് കിലോ ഒക്കെ വരും.
ആ
ഇരുപത് ഇരുപത്തെട്ട് കിലോ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ, ഇത് നടാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ചെയ്യേണ്ടത്? ചേനയ്ക്ക് വേണ്ടിയിട്ട് നടാനായിട്ടുള്ള രീതികൾ എങ്ങനെയാണ്?
സ്ഥലം ഒരുക്കണത് ട്രാക്ടറിന് പൂട്ടും.
ആ
ട്രാക്ടറിന് പൂട്ടി ശരിക്കും ഉഴുതു മറിക്കും.
ആ
ഉഴുതു മറിച്ചിട്ട് ചരട് കെട്ടി
ആ ആ ലൈൻ ലൈൻ തിരിച്ച് നട്ടേക്കുന്നല്ലേ?
അതെ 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 ലൈനായിട്ട് നട്ടാണ് എല്ലാം.
അത് ശരി.
ഇത് ഇവിടുന്ന് അങ്ങേറ്റം വരെ കയറും അങ്ങ് വലിച്ചു കിട്ടും.
ആ ആ ആ
അപ്പം ആദ്യം വിത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് ചാണാനും കോഴിവളവും ചക്കാപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിന് വട്ടത്തിലിടും.
ആ അത് ശരി.
എന്നിട്ട് ചുമ്മാ മുമ്പിൽ കൂട്ടും.
ആ, ഇത് നട്ടിട്ട് ഇപ്പൊ എത്ര നാളുകളായി ഇപ്പോഴ്?
ഇപ്പോൾ ഒമ്പത് മാസമായി.
ഒമ്പത് മാസം. ഒമ്പത് മാസം മതിയോ? പത്ത് മാസം മതിയോ വിളവെടുക്കാൻ?
പത്ത് പത്ത് മാസം മതി.
ആ, അപ്പൊ ചേനയെല്ലാം പഴുത്ത് നിൽക്കുന്നുണ്ട്.
പഴുത്ത് പഴുത്ത് നിൽക്കുക. അപ്പം
ഇത് പറിക്കേണ്ട സമയം എങ്ങനെയാ നമ്മൾ തിരിച്ചറിയുന്നത്?
ഇതിങ്ങനെ ചുവട് ഇതുണ്ട്, ഇതും മറിയും ഇതും മറിയും ഇത് ഇതുണ്ട്.
ഓ ഓ ശരി.
ഇവിടെയൊക്കെ മറിഞ്ഞു, മൊത്തം മറിഞ്ഞു.
ആ,
ആകെ
ഇതിപ്പോ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട്? എത്രത്തോളം തൂക്കം ഉണ്ടാവും ജോൺസൺ ചേട്ടാ?
ഒരു ഏഴ് കിലോ എട്ട് കിലോ വെച്ച് വരും ഇപ്പൊ.
ആ അങ്ങനെയുള്ളതാണ് മാർക്കറ്റിൽ കൂടുതൽ ഇഷ്ടം.
ആ ഇഷ്ടം ആൾക്കാർ വിത്തായിട്ട് മേടിച്ചോണ്ട് പോകുള്ളൂ.
അത് ശരി.
കറി വെക്കാൻ ആയിക്കോട്ടെ, ഹോട്ടലിലേക്കും കാറ്ററിംഗുകാർക്കും ഒക്കെ പതിനഞ്ച് കിലോ മുകളിലുള്ള ഇഷ്ടം.
ആ ഇഷ്ടം
അത് അവർ അത് ചുരുക്കം ആൾക്കാർക്കല്ലേ പോരെ.
ഇപ്പൊ എന്ത് വിലയുണ്ട്?
ഇപ്പൊ അറുപത് രൂപ കിലോ വിലയുണ്ട്.
ആ
ഞാൻ കഴിഞ്ഞ വർഷം കൊടുത്തത് നാൽപ്പത്തഞ്ച് രൂപ വലിയ ചേനയും എൺപത് രൂപ വിത്തിയേനയും, വിത്തിയേന എൺപത് രൂപയ്ക്കും കൊടുത്തു.
ആ ഓ കാർഡ്സിലെ കൊണ്ടുപോയി കൊടുക്കും നമ്മളല്ലേ?
ആ ആ
അപ്പൊ ഇവിടെ നമ്മൾ വിത്തേന ഉൽപ്പാദിപ്പിച്ചാലും മാർക്കറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ലില്ല,
അപ്പൊ കാർഡ്സിൽ കൊണ്ടുപോയി കൊടുക്കാം.
കാൽസി കൊണ്ട് കൊടുക്കാം.
ഇവിടെ വന്നു ആളുകൾ കൊണ്ടുപോകില്ലേ?
എന്ത് ഓ ആ
ഈ നട്ടതിന് ശേഷം എത്ര വളപ്രയോഗം കൊടുക്കണം?
ഇത് ഇത് മൂന്ന് നാല് പ്രാവശ്യം.
അതെന്ത് വള കൊടുക്കുക?
അത് ചാണാനീര് കലക്കി ഒഴിക്കും, കോഴിവളം ഇടും മുകളിൽ, പിന്നെ പിന്നെ ഒരു രാസവളോട് ഇടും. രാസവളം ഒന്നും ഇടാതെ ഈ തവണ ഒന്ന് പരീക്ഷിച്ചു. കഴിഞ്ഞ തവണ ഒന്നും ഇട്ടില്ലായിരുന്നു, ഈ തവണ ഒന്ന് ഇട്ട് ഇട്ട് നോക്കുമായിരുന്നു.
എന്താ ഇട്ടത്?
മറ്റേ പതിനെട്ട് പതിനെട്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മുടക്കുറവും ലാഭകരമായിട്ടുള്ള ഒരു കൃഷിയാണ് ചേന കൃഷി. അധ്വാനം വളരെ കുറവാണ്.
എത്രത്തോളം ഏരിയയിൽ ഇപ്പൊ ചേന ചെയ്തിട്ടുണ്ട്?
ഒന്നര ഏക്കറിനോട് അടുത്ത് വരും.
എത്ര മൂട്?
മൂവായിരത്തി ചില്ലാനം മൂടുണ്ട്. ആ നമുക്കൊരു ചേന പറിച്ചു നോക്കാം. അലമാങ്കിനാണ് ചേന പറിക്കണത്. എല്ലാവരും തൂമ്പയ്ക്കാ പറിക്കണത്. ഇത് വ്യത്യസ്തമായിട്ട് അലമാങ്കിന് ഇങ്ങനെ കുത്തിയിട്ട്
ആ ഓ മലബാങ്കിന് ഇങ്ങനെ കുത്തി മറിക്കാവുന്നേ ഉള്ളൂ അല്ലേ?
മറിക്കാവുന്നേ ഉള്ളൂ.
ഓ ശരി ശരി ശരി. ഈ ചേന പറിക്കണത് നമ്മൾ തണ്ട് മായുമ്പോഴാ അല്ലേ?
തണ്ട് വായുമ്പോഴാണ് പറിക്കണേ.
ആ അതൊരു മുഴുത്ത ചേനയാണല്ലോ.
ഇത് മുഴുവൻ ചേന.
ഏകദേശം എന്തോരം ഉണ്ടാവും ഇത്?
ഇതൊരു പത്ത് കിലോ പന്ന് പതിമൂന്ന് കിലോ പതിനാല് കിലോ വരും. ചേന വളരെ ഔഷധ ഗുണമുള്ള ഒരു ആഹാരമാണ്. വിത്ത് വിത്ത് ഞാൻ വിൽക്കുന്നത് തൊടുപുഴ കാട്സിലും അതുപോലെ ആൾക്കാർ വീട്ടിൽ വന്നും മേടിച്ചുകൊണ്ട് പോകാറുണ്ട്.
അപ്പൊ ചേന കൃഷി നിലനിർത്താനുള്ള ഒരു വലിയ പരിശ്രമമാണ് താങ്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് ആ അത് അത് ഈ ഇതുകൊണ്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരെല്ലാം വിട്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മുടക്കുമുതൽ കൂടുതലായതുകൊണ്ട്
പക്ഷെ ചേനക്കൃഷി സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല.
അങ്ങനെയില്ല.
ആ
ഏറ്റവും മുടക്ക് കുറവും ഉള്ള കൃഷിയാണ് ചേനക്കൃഷി.
നല്ല ലാഭമുണ്ട്.
ലാഭമുണ്ട്. സ്വന്തം പണിയണം. ഞങ്ങൾ സ്വന്തം പണി പണിയാണ്. ഞാനും കുടുംബവും പിള്ളേ മക്കളുമാണ് പണിയുന്നത്. സ്വന്തം.
ഇത് താങ്കളുടെ വീടിനോട് ചേർന്ന ഒരു കൃഷിയിടമാണ്. ഇവിടെയും ചേന കൃഷിയുണ്ടല്ലേ?
ഉണ്ട്,
അപ്പൊ എത്ര പ്ലോട്ടുകളായിട്ടാണ് ചേന ചെയ്തിട്ടുള്ളത്?
മൂന്ന് സ്ഥലത്തായിട്ട്.
മൂന്ന് സ്ഥലത്താണ് ചെയ്തിട്ടുള്ളത്. ചേച്ചിയുടെ പേര്? ഏ അപ്പോ ജസ്റ്റ് ചേച്ചി ജോൺസൺ ചേട്ടനും കൂടിയാണ് ഈ കാർഷിക പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരാഗതമായിട്ട് നിങ്ങൾ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നവരാണോ?
ആ കാർഷിക കുടുംബമാണ് ഞങ്ങളുടെ പണ്ട് മുതൽ.
ഈ സ്ഥലം എവിടെയാണ് കറക്റ്റ്?
ഏഴല്ലൂര് ഏഴല്ലൂര് തൊടു തൊടുപുഴയിൽ നിന്ന് അഞ്ചര കിലോമീറ്റർ അകലെ.
ഏഴല്ലൂര്. തൊടുപുഴ.
അപ്പൊ തൊടുപുഴയിൽ നിന്നും ഏതാണ്ട് അഞ്ചര കിലോമീറ്റർ അകലെയുള്ള ഏഴല്ലൂർ ഗ്രാമത്തിലെ കാർഷിക സമൃദ്ധി എന്ന് പറയുന്നത് ഇതാണ്. ആ, പല തൊടികളിൽ നിന്നും ചേന കൃഷി പടിയിറങ്ങുമ്പോൾ മൂവായിരത്തോളം ചേന, ഒരുപക്ഷെ കേരളത്തിൽ ഇത്രത്തോളം ചേന നട്ട് പരിപാലിച്ച് വിളവെടുക്കുന്ന മറ്റൊരു കർഷകൻ ഉണ്ടാവില്ല. ഇതാണ് ജോൺസൺ ചേട്ടന്റെ പ്രത്യേകത. ഒരുപാട് സന്തോഷം.